ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ. ഇന്ന് ഞാൻ ശ്രീകൃഷ്ണ ജയന്തിയായിട്ട് ഉച്ചയ്ക്ക് ലഞ്ചിന് ഒരു എരിശ്ശേരിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. സാധാരണ നമ്മൾ വിശേഷ ദിവസങ്ങളിൽ ഒക്കെ നമ്മൾ എരിശ്ശേരി ഉണ്ടാക്കാറുണ്ട്. എരിശ്ശേരി പലതരം ഉണ്ടാക്കാറുണ്ടല്ലോ, ചേനയും കായും മത്തങ്ങ പയർ, അങ്ങനെ എരിശ്ശേരി വിശേഷ ദിവസങ്ങൾക്ക് പലതരം കൊണ്ടും നമ്മൾ പല പച്ചക്കറികൾ കൊണ്ടും നമ്മൾ എരിശ്ശേരി ഉണ്ടാക്കാറുണ്ടല്ലേ. ഇന്ന് ഞാൻ മത്തങ്ങയും പയറും കൊണ്ടാണ് കേട്ടോ എരിശ്ശേരി ഉണ്ടാക്കിയിരിക്കുന്നത്. അത് സാധാരണ വീട്ടിൽ ബർത്ത്ഡേക്കോ ഓണത്തിനോ വിഷുവിനോ ഒക്കെ നമ്മൾ സാധാരണയൊക്കെ ഉണ്ടാക്കുന്ന ഒരു എരിശ്ശേരിയാണ്. മത്തങ്ങയും പയറും കൊണ്ടുള്ള എരിശ്ശേരിയാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ മത്തങ്ങയും പയറും കൊണ്ടുള്ള എരിശ്ശേരി ഉണ്ടാക്കുകയെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു കഷ്ണം ഒരു അര കിലോ മത്തങ്ങ ഉണ്ടാവും കേട്ടോ. നല്ല മത്തങ്ങയാണ്, നല്ല പോലെ വെളു മൂത്ത് പഴുത്ത് വിളഞ്ഞ മത്തങ്ങയാണ്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞു ഇത് നല്ലപോലെ ചെറിയ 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 കഷ്ണങ്ങളാക്കി നുറുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ഇതുപോലെ നല്ല മത്തങ്ങ കിട്ടുകയാണെങ്കിൽ അതുകൊണ്ട് ഉണ്ടാക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നല്ലൊരു മത്തങ്ങ കഷ്ണമാണ് കിട്ടിയത്. നല്ലോണം വെളു മൂത്ത് നല്ല പാകമായി. അപ്പോൾ ഞാനിങ്ങനെ മത്തങ്ങ എല്ലാം അങ്ങനെ നുറുക്കി കൊണ്ടുവന്നു കേട്ടോ. അതെല്ലാം മത്തങ്ങ മത്തങ്ങ ഞാനിതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി. ഇങ്ങനെയാണ് കേട്ടോ മത്തങ്ങ എരിശ്ശേരിക്ക് ഇങ്ങനെയാണ് നുറുക്കുക. ഇതെല്ലാം ഞാനിങ്ങനെ നുറുക്കി വെച്ചു. അതിനുശേഷം വീട്ടിലുണ്ടായ പയറാണ് കേട്ടോ. അഞ്ചാറ് പയർ വീട്ടിലുണ്ടായിരുന്നു, കിട്ടി കിട്ടിയതാണ്. അപ്പോൾ അത് ഞാൻ പോകാതെ കളയണ്ടല്ലോ എന്ന് വെച്ചാൽ അതും കൂടി പൊട്ടിച്ച് ഈ മത്തങ്ങ കൂടെ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. പച്ചപ്പയർ അത് കുറച്ചേ ഉള്ളൂ, തികയില്ല. ഞാൻ വേറെ ഉണക്കപ്പയർ വേവിച്ച് കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഈ പച്ചപ്പയർ കിട്ടുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉള്ളത് ഞാനൊന്ന് അതിൻ്റെ കുരു ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. പയറിൻ്റെ മണി ഇങ്ങനെ വേർതിരിച്ചെടുക്കുകയാണ്. പോരാത്തത് നമുക്ക് ഉണക്കപ്പയർ വേവിച്ച് വെച്ചതും കൂടി ചേർത്തിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ഉള്ള പയറിൻ്റെ മണിയൊക്കെ ഇങ്ങനെ എടുക്കുകയാണ്. അങ്ങനെ പച്ചപ്പയർ കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ല കാര്യമാണ് കേട്ടോ. അപ്പം ഞാനെല്ലാം ഇങ്ങനെ മണിയൊക്കെ എടുത്തു കേട്ടോ. ആ പയറിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കുറച്ച് കിട്ടി. അപ്പോൾ ഇത് നമുക്ക് നല്ലപോലെ കഴുകി കൊണ്ടുവരാം കേട്ടോ. ഈ മത്തങ്ങയും ഈ പയറും നമുക്ക് നല്ലപോലെ കഴുകി കൊണ്ടുവരാം. അതിനുശേഷം ആ മൺചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ മൺചട്ടിയിൽ ആദ്യം തന്നെ പയർ കഴുകി കൊണ്ടുവന്ന് പയർ വേവിച്ചു കേട്ടോ. പയർ ആദ്യം കുറച്ച് വെള്ളത്തിൽ പയറിട്ടിട്ട് നല്ലപോലെ ഒന്ന് തിള തിളപ്പിച്ചെടുക്കുകയാണ്. പയറിന് കുറച്ച് വേവ് കൂടുതലുണ്ടാവും, മത്തങ്ങ വേഗം വേവണതല്ലേ. അപ്പോൾ അതുകൊണ്ട് ആദ്യം പയറിട്ട് കുറച്ച് നേരം തിളച്ചതിന് ശേഷം നമ്മളിതാ കഴുകി കൊണ്ടുവന്ന മത്തങ്ങയും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. പയറിൽ കൂടെ മത്തങ്ങയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് പരത്തിയിട്ടു. അതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ചേർക്കാം. ഒരുപാട് മസാല ഉണ്ടാവും, കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ വേണ്ടു. ഇപ്പോൾ ഒരു ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. ആ ഉപ്പും കൂടി ചേർത്തതിന് ശേഷം ആവശ്യത്തിന് വേവാൻ ആവശ്യമുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു. ആ പയറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് വീണ്ടും എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് നമുക്ക് വേവിക്കാൻ വെച്ചുകൊണ്ട് രണ്ട് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. മത്തങ്ങയൊക്കെ ഒന്ന് വെന്ത് കിട്ടണ്ടേ. രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അത് അടുപ്പൊക്കെ തുറന്നു കേട്ടോ. അടുപ്പൊക്കെ തുറന്നപ്പോൾ അതാ കറി മത്തങ്ങയൊക്കെ നല്ലപോലെ തിളച്ചു. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ടു കേട്ടോ. എല്ലാം ഒരുപോലെ ഒന്ന് വേവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്നും കൂടി ഇളക്കി വീണ്ടും ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാൻ വെച്ചു. അപ്പോൾ മത്തങ്ങയും പയറും കൂടി ഒന്നും കൂടി ഒന്ന് യോജിച്ച് കിട്ടുമല്ലോ. വീണ്ടും അടച്ചു വെച്ച് വീണ്ടും ഒന്ന് വേവിക്കാൻ വെച്ചു. വീണ്ടും അടപ്പ് തുറന്നു. വീണ്ടും ഒന്ന് ഇളക്കിയിട്ടു. അപ്പോൾ മത്തങ്ങയും പയറൊക്കെ നല്ലപോലെ തിളച്ചു. ഇത് വേവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും ഒരുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ അതിലേക്ക് നമ്മൾ കുറച്ച് പയർ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഉണങ്ങിയ പയർ ഞാൻ കുറച്ച് കുക്കറിൽ വേവിച്ച് വെച്ചതാണ്. അപ്പോൾ കുറച്ച് പയറും കൂടി ചേർത്ത് കേട്ടോ. മത്തങ്ങയും പയറും കൂടി ആകുമ്പോൾ ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ പച്ചപ്പയർ കുറവായതുകൊണ്ടാണ് കുറച്ച് ഉണങ്ങിയ പയറും കൂടി വേവിച്ച് ഞാൻ അതിൽ കൂടെ ചേർത്ത് മിക്സ് ചെയ്തത്. അതിനുശേഷം വീണ്ടും എല്ലാം നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്ത് മത്തങ്ങയും പയറും മസാല പയറിലെ മസാലയൊക്കെ പിടിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് വീണ്ടും എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കുമ്പോൾ നമുക്കൊന്ന് ശ്രദ്ധിച്ച് ഇളക്കണം കേട്ടോ. കഷ്ണങ്ങളൊന്നും അധികം ഉടഞ്ഞ് പോകണ്ട. ചിലരൊക്കെ ശരിക്കൊക്കെ നല്ലപോലെ ഇളക്കി ചേർക്കും കേട്ടോ. എനിക്കങ്ങനെ ഒരുപാട് ഇളക്കി ചേർക്കുന്നത് ഇഷ്ടമല്ല. കഷ്ണം വേവുകയും വേണം, വേറെ വേറെ ഇങ്ങനെ കിടക്കുകയും വേണം. അപ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങ ഒരു അരപ്പ് തയ്യാറാക്കണം കേട്ടോ. അതിലേക്ക് ഒരു അരമുറി തേങ്ങയും കുറച്ച് ജീരകം കൂടി എടുത്ത് നമുക്കൊന്ന് അരയ്ക്കണം. ഒരുപാട് മഷി പോലെ അരയേണ്ട, തരിതരിപ്പായിട്ടൊന്ന് അരച്ചാൽ മതി. ശരിക്കും അങ്ങനെ മഷി പോലെ അരയേണ്ട കാര്യമില്ല, ഒന്ന് തരിതരിപ്പായിട്ട് അരച്ചാൽ മതി. അതപ്പോൾ വീണ്ടും നമ്മൾ വേവിച്ചിക്കാൻ വെച്ചിരുന്ന കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്തു ഒക്കെ അതിൻ്റെ വെള്ളമൊക്കെ വറ്റാൻ തുടങ്ങി. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു കേട്ടോ. അതിനുശേഷം നമ്മൾ അരച്ചു കൊണ്ടുവന്ന ആ തേങ്ങയുടെ കൂട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇതാ എരിശ്ശേരിക്ക് വെക്കുമ്പോൾ ഏതൊരു ആയാലും കുറച്ച് തേങ്ങ നമുക്ക് അരച്ച് ചേർക്കണം, പിന്നെ വറുത്തിടുകയും വേണം. അപ്പോൾ അരച്ച് ചേർത്തത് നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി കഷ് എല്ലാ കഷ്ണത്തമ്മയും പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പതുക്കെ പതുക്കെ ഒന്ന് ശ്രദ്ധിച്ച് നമുക്കൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. തേങ്ങയുടെ പച്ചമണം ഒന്ന് മാറി കിട്ടുകയും ചെയ്യും. എല്ലാ കഷ്ണത്തമ്മയും ആ തേങ്ങ ഒന്ന് പിടിക്കുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ട് പതുക്കെ ശ്രദ്ധിച്ച് നമുക്ക് കഷ്ണം ഉടയാതെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. കഷ്ണമൊക്കെ നല്ലപോലെ വെന്തതല്ലേ, ഉടയ ഉടയുന്നതാണ് ഈ മത്തങ്ങയൊക്കെ. എനിക്കങ്ങനെ വല്ലാണ്ട് ഉടഞ്ഞ് കിട്ടണത് ഇഷ്ടമല്ല, വേവണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ അതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇളക്കിയെടുക്കുന്നത്.
അങ്ങനെ ആ കഷ്ണത്തിലെ വെള്ളമൊക്കെ വറ്റി തേങ്ങയൊക്കെ ഒരുവിധം എല്ലാ കഷ്ണത്തുമൊക്കെ പിടിച്ച് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അത് ശരിയാക്കി സെറ്റാക്കി വെച്ചു കേട്ടോ. ആ പാകത്തിന് വെന്ത് കിട്ടി, വെള്ളമൊക്കെ വറ്റി റെഡിയായിട്ട് കിട്ടി. ഇനി നമുക്ക് ഒന്ന് വറുത്തിടണം. അതിന് വേണ്ടിയിട്ട് ഒരു മൺചട്ടിയിൽ മണ്ണിൻ്റെ ഞാനൊരു ചീഞ്ചട്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആ മൺ മൺ മണ്ണിൻ്റെ ചീഞ്ചട്ടി തന്നെയാണ് അടുപ്പത്ത് വെച്ചത്. അത് ചൂടായപ്പോൾ അതിലേക്ക് ഒരു ഒന്നൊന്നര ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. വെളിച്ചെണ്ണയിൽ തന്നെ വറവിടണം. ആ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായപ്പോൾ അതിലേക്ക് ഒരു ഒന്നൊന്നേകാൽ സ്പൂണ് കടുക് ചേർത്ത് കൊടുത്തു. കടുക് ഇട്ട് കൊടുത്തു. ആ കടുകൊന്ന് പൊട്ടി വന്നപ്പോൾ അതിലേക്ക് രണ്ട് വറ്റൽമുളകൊക്കെ പൊട്ടിച്ചിട്ട് കൊടുത്തു കേട്ടോ. ചിലവർ വറ്റൽമുളകൊന്നും പണ്ട് ഇടാറില്ല, കടുക് മാത്രം, കടുകും തേങ്ങയും വറുക്കാറുള്ളൂ. ഞാൻ ഇപ്പോൾ രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു. എല്ലാം ജസ്റ്റ് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ തേങ്ങ ചിരകിയത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കുറച്ച്. തേങ്ങ അരിശ്ശേരിക്ക് എപ്പോഴും തേങ്ങ വറുത്തിടണം. അപ്പോൾ തേങ്ങയും കൂടി ചേർത്ത് നമുക്ക് വീണ്ടും എല്ലാം നല്ലപോലെ ഒന്ന് വറുക്കണം. അത് അതിൻ്റെ കളറൊക്കെ മാറി ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ നമുക്ക് തേങ്ങ വറുക്കണം കേട്ടോ. അതാ തേങ്ങയുടെ കളറൊക്കെ മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എരിശ്ശേരി വറുത്തെരിശ്ശേരിയല്ലേ, അപ്പോൾ നമുക്ക് വറുത്തെരിശ്ശേരി ആകുമ്പോൾ നമുക്ക് വറുത്ത് തന്നെ ഇടണം. സാധാരണ വിശേഷങ്ങളൊക്കെ വയ്ക്കുമ്പോൾ എരിശ്ശേരി വറുത്തെരിശ്ശേരിയാണ് വയ്ക്കുക. അപ്പോൾ അത് തേങ്ങയുടെ കളറൊക്കെ മാറി ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി നല്ലൊരു പാകമായിട്ട് കിട്ടി. ഇതാ അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ആ പച്ചക്കറി പയറും മത്തങ്ങയും കൂടി വേവിച്ച് വെച്ചിരുന്നതിലേക്ക് നമ്മൾ വറുത്തിട്ടത് ഇട്ട് കൊടുത്തു കേട്ടോ. അതിനുശേഷം വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. അതാണ് വറുത്തെരിശ്ശേരി. ഇതാണ് മത്തങ്ങയും പയറും വറുത്തെരിശ്ശേരി എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന വറുത്തെരിശ്ശേരി ഇങ്ങനെയാണ് കേട്ടോ. പലരും പല മാതിരിയാണല്ലോ ഉണ്ടാക്കുക. ഞങ്ങളിങ്ങനെയാണ് സാധാരണ ഉണ്ടാക്കാറ്. അപ്പം ഞങ്ങളുണ്ടാക്കുന്ന എരിശ്ശേരിയാണ് ഞങ്ങൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.